Indian ഓഹരി വിപണിയെ ബാധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിടുന്ന ഹിൻഡൻബർഗ് ആരാണ്? ഇന്നലെ രാത്രി പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ട് സെബി ചെയർമാനെതിരെയാണ്. എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവരുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന് അറിയാം. US ആസ്ഥാനമായുള്ളതാണ് ഹിൻഡൻബർഗ് എന്ന അന്വേഷണ സ്ഥാപനം. 2017 നഥാൻ ആൻഡേഴ്സണാണ് ഹിൻഡൻബർഗ് റിസർച്ച് സ്ഥാപിച്ചത്. പ്രധാന കോർപ്പറേഷനുകളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ അന്വേഷണങ്ങൾക്ക് പ്രശസ്തമാണ് ഈ സ്ഥാപനം. കോർപ്പറേറ്റ് തട്ടിപ്പും ദുരുപയോഗവും തുറന്നുകാട്ടുന്നതിൽ കമ്പനി പ്രശസ്തി നേടിയിട്ടുണ്ട്. 1937 കുപ്രസിദ്ധമായ ഹിൻഡൻബർഗ് ദുരന്തത്തിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ഈ സ്ഥാപനം കോർപ്പറേറ്റ് തെറ്റുകളെ സമാനമായി ദുരന്തകരവും ഒഴിവാക്കുന്നതുമായാണ് കാണുന്നത്. ഹിൻഡൻബർഗിന്റെ അന്വേഷണ പ്രക്രിയയിൽ പൊതുരേഖകളും ആന്തരിക കോർപ്പറേറ്റ് രേഖകളും പരിശോധിക്കുക, കമ്പനി ജീവനക്കാരുമായി അഭിമുഖങ്ങൾ നടത്തുക എന്നിവ ഉൾപ്പെടുന്നു. തുടർന്ന് കമ്പനി വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നു. അത് പങ്കാളികളുമായി പങ്കിടും. റിപ്പോർട്ടിന്റെ പൊതുപ്രകാശനത്തെ തുടർന്ന് ചില കമ്പനിയുടെ ഓഹരി വില കുത്തനെ കുറയും. അനുകൂല പരാമർശങ്ങളുടെ പേരിൽ ചില കമ്പനികൾ നേട്ടം കൊയ്തിട്ടുമുണ്ട്. ആൻഡേഴ്സിന്റെ പ്രവൃത്തി പ്രശംസയ്ക്കും വിമർശനത്തിനും കാരണമായിട്ടുണ്ട്. പല വിപണി നിരീക്ഷകരും നിക്ഷേപകരും സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ മറ്റുള്ളവർ ഹിൻഡൻബർഗിന്റെ ഷോർട്ട് സെല്ലിംഗ് സമീപനത്തിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നു. നെഗറ്റീവ് റിപ്പോർട്ടിനെ തുടർന്ന് കമ്പനിയുടെ ഓഹരി വിലയിടിവിൽ നിന്ന് ഹിൻഡൻബർഗ് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ആൻഡേഴ്സിന്റെ ഔദ്യോഗിക ആസ്തി അജ്ഞാതമാണ്. എന്നാൽ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന് $5 മില്യൺ ആസ്തിയുണ്ടെന്നാണ്. ഇന്ത്യൻ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സ്ഥാപനമായ Securities and Exchange Board of ഇന്ത്യയുടെ സെബി ചെയർപേഴ്സൺ മാധബി ബുച്ചിനും അവരുടെ ഭർത്താവിനുമെതിരെ ഗുരുതരാരോപണവുമായി ഹിൻഡൻബർഗ് റിസർച്ച് ഇന്നലെ വീണ്ടുമെത്തി. നേരത്തെ ഹിൻഡൻബർഗ് അദാനി ഗ്രൂപ്പിനെതിരെ ഉന്നയിച്ച ആരോപണം കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. മാധബി പുരി ബുച്ചിന് അദാനി ഗ്രൂപ്പിന്റെ വിദേശ രഹസ്യ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നാണ് പുതിയ വെളിപ്പെടുത്തൽ.